കാറ്ററിംഗ് സേവനം. ദുബായിൽ കാറ്ററിംഗ് സേവനം, കാറ്ററിംഗ് കമ്പനിയിലാണ്. ജൂലൈ ഏഴ്, എട്ട് തീയതികളിൽ കാലിക്കറ്റ് ക്ലയൻറ്റ് ഇൻ്റർവ്യൂ നടക്കുന്നു, അഭിമുഖം നടക്കുന്നു. കാറ്ററിംഗ് കമ്പനിയിലാണ്. ദുബായിലെ വി- വിവിധ തസ്തികയിലെ തൊഴിലവസരങ്ങളുണ്ട്. കാറ്ററിംഗ് കമ്പനി ആവശ്യമായത് കെ എസ് എ കാറ്ററിംഗ് പരിചയം നിർബന്ധം. Recruitment coordinator, maintenance estimation engineer, catering estimator, food coordinator, F M and catering, catering supervisor, chef cook, Saudi Express, housekeeping supervisor, H R recruitment supervisor, ചെലവ് കൺട്രോളർ, പ്രൊജക്ട് മാനേജർ, ശുചിത്വ officer, store keeper, dining supervisor, camp boss, അകറ്റുപണി supervisor, ചായ കാപ്പി സൂപ്പർവൈസർ, അടുക്കള ഉപകരണ ടെക്നീഷ്യൻ, പാചകം ചെയ്യുക എന്നീ തസ്തികയിലേക്കാണ് വന്നിട്ട്. പിന്നെ ഇങ്ങനെ വിവിധ തസ്തികയിലേക്കാണ് വന്നിരിക്കുന്നത്. ഭക്ഷണപാനീയ മാനേജർ, ഭക്ഷണപാനീയ manager, light and heavy driver, G C C licence നിർബന്ധം. Pastry and bakery man, salad chef, chapati maker എന്നീ തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. വിശദ ഡീറ്റെയിൽസിനും അവരുമായി ബന്ധപ്പെടുക. കാറ്ററിംഗ് മികച്ച തൊഴിലവസരങ്ങളാണ് വന്നിരിക്കുന്നത് വിവിധ മേഖലകളിൽ. ഉടൻ തന്നെ ബന്ധപ്പെടുക, അപേക്ഷിക്കുക, ബന്ധപ്പെടുക. സി വിയും പൂർണ്ണമായ സെറ്റുകൾ പി ഡി എഫ് സഹിതം ഫോർമാറ്റ് ചെയ്യുക. ഇങ്ങനെ ഒട്ടനവധി മേഖലകളിൽ അവസരങ്ങൾ വന്നിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇൻ്റർവ്യൂ നടക്കുന്നത് ഏഴ്, എട്ട് കോഴിക്കോടാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്, ജൂലൈ. അപ്പോൾ ഉടൻ തന്നെ ബന്ധപ്പെടുക. നമ്പർ കൊടുക്കുന്നുണ്ട്, ഈ നമ്പറിൽ ബന്ധപ്പെടുക. തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ് മുപ്പത്തേഴ് ഇരുപത്തെട്ട് ആറ് മുന്നൂറ്റി പതിമൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക, വാട്സപ്പ് ചെയ്യുക. ഇതിലേക്കാണ് പി ഡി എഫും നിങ്ങളുടെ ഡോക്യുമെൻറ്റസൊക്കെ അയക്കേണ്ടത്. വിശദ ഡീറ്റെയിൽസ് ഇതിലായി ഇവരോട് പങ്കുവെക്കുക. അവർ പറഞ്ഞു, ഈ നമ്പറിൽ വിളിക്കുക. വിശദ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതാണ്. മറ്റേ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പി ഡി എഫ് ഡോക്യുമെൻറ്റസൊക്കെ, നിങ്ങളെ സി വി സഹിതം. Okay, thanks.